പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Chanel amnosa-യിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. മിഷണറിമാരും ചരിത്രവും കേരളവും എന്ന വിഷയത്തിൽ തുടർമാനമായി ചില എപ്പിസോഡുകൾ എടുക്കാൻ ആഗ്രഹിക്കുന്നു. എന്നേക്കാൾ മുൻപും അനവധി പേർ ഇതേ വിഷയം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും കുറെ കൂടെ വ്യത്യസ്തമായി ചരിത്ര തെളിവുകളോടെ ചില കാര്യ യാഥാർത്ഥ്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്കും ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാം ഉൾക്കൊള്ളുന്ന ഒരു രാജ്യം, ഒരു സംസ്ഥാനത്തിലെ ചരിത്രങ്ങളിൽ കൂടെ ഇടവഴികളിലൂടെ ഞാൻ നിങ്ങളെ നടത്തി നാം ഇന്ന് കാണുന്ന പ്രബലരായ ശക്തരായ ഒരു സംസ്ഥാനം, സംസ്കാരത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, അതിലേറെ വിദ്യാഭ്യാസത്തിൽ നാം എങ്ങനെയാണ് എത്തിയതെന്നുള്ള കൊച്ചു കൊച്ചു അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങളെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഇതിൽ ഒരു ഭാഗം പിടിയരി. പഴയ തലമുറയ്ക്ക് പിടിയരി കേട്ടിട്ടുണ്ട്, പുതിയ തലമുറ കേട്ടിട്ടില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, ഇതെന്താ പിടിയരി? പിടിയരി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ചരിത്രമുണ്ട്. എല്ലാ വീടുകളിലും, എൻ്റെ വീട്ടിലും ചെറുപ്പത്തിൽ എൻ്റെ അമ്മ അരി കഴുകിയിടുന്നതിന് മുമ്പേ ഒരു പിടി അരി എടുത്ത് മാറ്റി വെക്കും. അത് ആർക്കും ദാനം ചെയ്യാനല്ല, മറിച്ച് അരി പെട്ടെന്ന് തീർന്നു പോയാൽ കടയിൽ നിന്ന് വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ ആ അരി എടുത്ത് വീണ്ടും അത്യാവശ്യ ഘട്ടങ്ങളിൽ കഞ്ഞിയോ ചോറൊക്കെ വെക്കാനായിരുന്നു അന്നത്തെ എൻ്റെ ചെറുപ്പത്തിലെ. എന്നാൽ 18-ാം നൂറ്റാണ്ടിൽ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ വഴി കേരള ചരിത്രത്തിലേക്ക്, നവോത്ഥാനത്തിലേക്ക് വഴി തുറന്ന ഒരു ചരിത്രമാണ് പിടിയരി. അതൊരു വിപ്ലവമായിരുന്നു. ഓരോ ദിവസവും അളന്നെടുക്കുന്ന അരിയിൽ നിന്നും ഒരു പിടി അരി ദിവസേന ഒരു പാത്രത്തിൽ ശേഖരിക്കുന്ന രീതി ആരംഭിച്ചത് കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവും സീറോ മലബാർ സഭയുടെ പുരോഹിതനുമായിരുന്ന കുര്യാക്കോസ് ഏലിയാസ് ചാവറ അല്ലെങ്കിൽ ചാവറ അച്ഛൻ അത് 18-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ചത്. അച്ഛൻ്റെ വീട്ടിലേക്കോ പള്ളിയിലേക്കോ വിശ്വാസികൾക്കോ അല്ല, മറിച്ച് താൻ വിദ്യാലയം ആരംഭിച്ചപ്പോൾ വിദ്യാർത്ഥികളെല്ലാവരും അശരണരും സാധുജനങ്ങളായിരുന്നതിനാൽ ഉച്ചഭക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് പിടിയരി സമ്പ്രദായം ആദ്യമായിട്ട് ആരംഭിച്ചത്. അത് വേറെ ആരുമല്ല, നിങ്ങളീ പറയുന്ന ഹൈന്ദവ മതക്കാരോ ബുദ്ധമതക്കാരോ ജൈനമതക്കാരോ മറ്റ് ഹൈന്ദവ സംഘടനകളോ മറ്റ് മതങ്ങളോ അല്ല, മറ്റ് ഇസ്ലാം മതക്കാരോ ഇന്ത്യരൊന്നുമല്ല. പിടിയരി എന്ന സംഭവം പൊതുജനത്തിന് മുമ്പിൽ ആരംഭിച്ചത് മതത്തിൻ്റെ പേരിലല്ല, മതപരിഷ്കരണത്തിന് വേണ്ടിയിട്ടല്ല, മതം മാറ്റാനല്ല, മറിച്ച് ക്രൈസ്തവരൊഴിച്ചുള്ള അന്ന് ക്രൈസ്തവർ ഉൾപ്പെടെ എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാം സാധാരണക്കാർ ആയിരുന്നു, പിന്നോക്കക്കാരായി. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം സൗജന്യമായ ഭക്ഷണം കൊടുത്തു ഒരു നേരം, സൗജന്യമായ വസ്ത്രം കൊടുത്തു, ഫീസില്ലാതെ അടുപ്പിച്ചു. ഇതൊക്കെ തുടങ്ങി വെച്ചത് മുൻ ചരിത്രം ഇരിക്കുമ്പോഴാണ് പാൽപ്പൊടിയും ബിസ്ക്കറ്റും അരിപ്പൊടിയും ഗോതമ്പൊടിയും ഒക്കെ കൊടുത്ത് മതം മാറ്റിയെന്ന് പറയുന്നവരോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ മതത്തിൽ നിങ്ങളുടെ മത നേതാക്കന്മാർക്ക് എന്തുകൊണ്ട് പിരീടി തുടങ്ങിയില്ല? എന്തുകൊണ്ട് അല്പം ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞില്ല? ആദ്യമായി കൊടുത്ത ഒരു മാർഗദർശി കാണിച്ചപ്പോഴാണോ മതം മാറ്റുന്നതാണോ? എങ്കിൽ നിങ്ങളെന്നാ പിന്നെ കൊടുത്തു ചെയ്യ്. പള്ളിയിലെ അംഗങ്ങളായിരുന്ന ഓരോ കുടുംബക്കാരും അവരുടെ ഭവനത്തിൽ ശേഖരിച്ചു വെച്ച പിടിയരി ശേഖരിച്ചാണ് സൗജന്യമായി കുട്ടികൾക്ക് കൊടുത്തത്. ഇതാണ് പിടിയരി. ഒരു പിടിയരി എന്നത് ഒരു ഭവനത്തിന് വലിയ വിഷയമല്ല. എന്നാൽ പലതുള്ളി പെരുവെള്ളം എന്നതുപോലെ അന്നുണ്ടായിരുന്ന ക്രൈസ്തവ ഭവനങ്ങളിൽ അവർ ശേഖരിച്ചു വെച്ച പിടിയരിയെ പള്ളിയിൽ നിന്ന് ആൾക്കാർ വന്ന് കളക്ട് ചെയ്ത് അത് ഓരോ ദിവസവും ഉച്ചഭക്ഷണത്തിനായി നൽകിയ ഒരു നവോത്ഥാനമുണ്ട്, മറക്കരുത്. ഇന്ന് നിങ്ങൾ ഇന്റർനെറ്റിലും ആധുനിക സൗകര്യങ്ങളിൽ ഈ പറഞ്ഞ പാശ്ചാത്യരായ ക്രൈസ്തവരുടെ രാജ്യങ്ങളിൽ പോയി ഹിന്ദുയിസം ഇവിടെ വിളമ്പി ക്രൈസ്തവ ആലയങ്ങൾ നശിപ്പിക്കുന്ന, പാസ്റ്റർമാരെ പീഡിപ്പിക്കുന്ന ഇതൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഓർക്കണം, നിങ്ങളുടെ മുൻ തലമുറകൾ, പ്രത്യേകിച്ചും ഫോർവേഡ് ആയിട്ടുള്ള ആൾക്കാർ, പിന്നോക്കക്കാർ, ഓർക്കണം, ഇന്ന് നിങ്ങൾ പലതിൻ്റെ രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെ പേരിൽ പോകുമ്പോൾ നിങ്ങളുടെ മുൻ തലമുറയ്ക്ക് ഒരു നേരം ഭക്ഷണം കൊടുക്കാൻ അന്നിവിടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണന്മാരോ നായർമാരോ അല്ലെങ്കിൽ ക്ഷത്രിയരോ ആരും തുനിഞ്ഞില്ല. നിങ്ങളെ ഇത്ര അടി ദൂരത്തിൽ അകറ്റി നിർത്തിയപ്പോൾ അവരെ സ്നേഹത്തോടെ ആശ്ലേഷിച്ച് അവർക്ക് നല്ല വസ്ത്രം, അന്ന് ലഭ്യമായ ഏറ്റവും നല്ല വസ്ത്രം കൊടുത്ത്, ലഭ്യമായ നിലയിൽ ഭക്ഷണം കൊടുത്ത്, വീട് കൊടുത്ത്, അവർക്ക് സ്വന്തം നിലയിൽ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന നാട്ടിൽ ഒരു അഡ്രസ് ഉണ്ടാക്കി കൊടുത്തതാണ് പാശ്ചാത്യ മിഷണറിമാർ. എന്നിട്ടാണ് അവർ പറയുന്നത് ഞങ്ങളുടെ എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ടുപോയെന്ന്. എന്താ നിങ്ങളുടെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയെന്നുള്ളത് തെളിയിക്കണം. അപ്പോ ഈ കാര്യം പിന്നീട് എന്നുവെച്ചാൽ ചാവറ അച്ഛൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ജാതി മത വ്യത്യാസമില്ലാതെ ഒരു നേരം സൗജന്യമായ ഭക്ഷണം കൊടുത്തത് പിൻകാലത്ത് അന്ന് സർ CP നഖശികാന്തം ക്രൈസ്തവരെയും മിഷണറിമാരെയും എറുത്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നല്ലോ, ചരിത്രമുണ്ട്. ആ മനുഷ്യനും ഈ പ്രവണത കണ്ടിട്ട് നല്ലതെന്ന് കണ്ടിട്ട് സർക്കാരിന് സ്കൂളിൽ, അതായത് ക്രൈസ്തവ മിഷണറി സ്കൂൾ ആരംഭിച്ചപ്പോൾ അതിന് ബദലായി ഈ സർ CP മുൻകൈ എടുത്തിട്ടാണ് സർക്കാർ നിയന്ത്രണത്തിൽ സ്കൂൾ ആരംഭിച്ചു. അതേ സ്കൂളിൽ ഈ ചാവറയാച്ചൻ ആരംഭിച്ച പിടിയേരി സമ്പ്രദായം ഉച്ചഭക്ഷണം സൗജന്യ കൊടുക്കുന്നത് അവിടെയും ആരംഭിച്ചു. അപ്പൊ എല്ലാറ്റിനും ആരെങ്കിലും ഒരു മാതൃക കാണിക്കണ്ടേ?
ദുഷിച്ച മാതൃകയും ജനം പിൻപറ്റും, നല്ലതിനെയും പിൻപറ്റും. ഞാൻ വീണ്ടും നിങ്ങളോട് ചോദിക്കുന്നു, ഈ കേരളീയ സമൂഹത്തെ, ഇന്ത്യക്കാരെ കൗവീനം ധരിച്ച് നല്ല ഭക്ഷണമില്ലാതെ സാധാരണക്കാരന് ബ്രാഹ്മണർക്കും മാത്രം വിദ്യാഭ്യസിക്കാൻ കഴിയുമെന്ന് william Logan മലബാർ മാനുവലിലും ചരിത്ര പുസ്തകങ്ങളിലൊക്കെ ഇഷ്ടം പോലെ ക്രൈസ്തവരും അക്രൈസ്തവരും ഒക്കെ വിദേശത്ത് വന്നവരും സ്വദേശികളുമായവരാ എഴുതിയ പുസ്തകങ്ങൾ ഇന്നും ലഭ്യമാണ്. ചരിത്രം വായിച്ചു നോക്കിയിട്ട് നമുക്ക് തർക്കിക്കാം. അപ്പോൾ ഒരു മാർഗനിർദ്ദേശം നൽകാൻ ഈ കേരളത്തിലേക്ക് അവർ പാശ്ചാത്യർ വന്നു, അതല്ലേ നമുക്ക് ഗുണമായത്. അപ്പൊ പിടിയരിയും ചാവറയച്ചനും കേരളവും ഒരു ചരിത്രമുണ്ട്. ഇന്ന് നമ്മൾ പല ഭക്ഷണം കഴിച്ച് ഇന്ന് കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള അരിയാഹാരം നമ്മൾ പൊതുവെ കഴിക്കാറില്ല. എങ്കിലും അരിയും ഗോതമ്പും ഒക്കെ അന്നും ചോളമൊക്കെ ഇന്ത്യയിലുണ്ടായിരുന്നു. പക്ഷേ അന്ന് ആഹാരത്തിന് ദൗർലഭ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ദൗർലഭ്യമുള്ള കാലഘട്ടങ്ങളിലാണ് ഒരു പിടി അരിയുമായി ഒരു നവോത്ഥാന വിപ്ലവം ആരംഭിച്ചത് 18-ാം നൂറ്റാണ്ടിൽ. 1805 ചാവറയച്ചൻ ജനിക്കുന്നത്. തൻ്റെ 27-ാം വയസ്സിലാണ് തൻ്റെ ശുശ്രൂഷകൾ, മഹനീയമായ ശുശ്രൂഷകൾ, ക്രൈസ്തവ പൗരോഹിത്യ ശുശ്രൂഷയോടനുബന്ധിച്ച് പലതരത്തിലുള്ള സ്കൂൾ കോളേജുകൾ ആരംഭിച്ചു, സംസ്കൃത വിദ്യാലയങ്ങൾ ആരംഭിച്ചു. അതിൻ്റെ ഒരു മുൻ എപ്പിസോഡ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓർക്കണം, ചിലരെല്ലാം സമൂഹത്തിന് മാറ്റം വരുത്തും. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും, ചിലർ വരുമ്പോൾ ചരിത്രത്തെ ഇല്ലാതാക്കും. വർത്തമാനകാല ഇന്ത്യ പുറകോട്ട് പോകാൻ കാരണം, ഒന്നോ രണ്ടോ വർഷമല്ല നൂറ്റാണ്ടുകൾ പുറകോട്ട് പോകാൻ കാരണം ചരിത്രം നിഷേധിക്കുന്നവരാ. ചരിത്രം ചരിത്രമാകണം. ചരിത്രത്തെ നിങ്ങൾ വികലമാക്കിയാലും ഒരു കാര്യം തീർത്തു പറയട്ടെ, ഇന്ത്യക്കാരെ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചരിത്രം ഇല്ലാതാക്കിയാലും ചരിത്രം വളച്ചൊടിച്ചാലും പുരാതന ലോക രാജ്യങ്ങളിലെ പ്രധാന ചരിത്രങ്ങളെല്ലാം യൂറോപ്പിലും പല രാജ്യങ്ങളിലും ഇംഗ്ലണ്ടിലും പലയിടങ്ങളിലെ US-ലുള്ള പല മ്യൂസിയങ്ങളിൽ ചരിത്രം ചരിത്രമായിട്ട് തന്നെയുണ്ട്. ലിഖിത ചരിത്രങ്ങളുണ്ട്, ആൻറ്റിക്വിറ്റീസ് കുഴിച്ചെടുക്കപ്പെട്ട എക്സ്കവേറ്റ് ചെയ്ത പൗരാണിക ചരിത്രങ്ങളുണ്ട്. ഇതൊന്നും ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിരുന്ന് നല്ല ചരിത്രം വളച്ചൊടിച്ചാൽ വളച്ചൊടിക്കാത്ത നല്ല ചരിത്രമുണ്ട്, കേൾപ്പാൻ ചെവിയുള്ളവർ കേൾക്കുക. അപ്പോൾ മിഷണറിമാർ കേരളത്തിൽ വന്നത് അതിൻ്റെ ചില കാര്യങ്ങളെ ഞാൻ നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മിഷണറിമാർ താഴ്ന്ന ജാതിക്കാരെ തേടി അങ്ങോട്ട് അവരുടെ വീട്ടിൽ കുടിലിൽ കുടി എന്നൊക്കെയായിരുന്നു. അത് ചരിത്രമുണ്ട് ഇവിടെ.
ഇവിടെ പറയുന്ന ഓരോരുത്തരുടെ ജനവിഭാഗങ്ങളുടെയും വാസസ്ഥലത്തിന് വ്യത്യസ്തമായ പേരായിരുന്നു. നായർക്ക് ക്ഷൗരം ചെയ്യാൻ വേറെ ആള്, കീഴാളന്മാർക്ക് ക്ഷൗരം ചെയ്യാൻ വേറെ ആള്, അവർക്ക് തുണിയലക്കാൻ വേറെ ആള്, കുളിപ്പിക്കാൻ വേറെ ആള്, അവർക്ക് പശുവിനെ കറക്കാൻ വേറെ ആള്, പശുവിൻ്റെ പാല് കുടിക്കാൻ വേറെ ആള്. ബ്രാഹ്മണന്റെ പശുവിനെ വളർത്തുന്നത് ഈഴവരാ, പക്ഷെ അതിൻ്റെ പാല് കുടിക്കുമ്പോൾ അശുദ്ധമില്ല. ഇങ്ങനെ തമ്മിൽ തമ്മിൽ യാതൊരു ബന്ധവുമില്ലാതെ തങ്ങളൊരു ചില വിഭാഗങ്ങൾ ബ്രാഹ്മണന്മാർ ശ്രേഷ്ഠരെന്ന് സ്വയം അഭിമാനിച്ചപ്പോൾ അവരുടെ അറിവുകൾ കഴിവുകൾ അവരിലേക്ക് മാത്രം കൊടുത്തപ്പോൾ പാശ്ചാത്യരും ഇവിടെയുള്ളായിരുന്ന ക്രൈസ്തവരും നേരെ തിരിച്ചായിരുന്നു. അതുകൊണ്ട് പറയട്ടെ, മിഷണറിമാർ കേരളത്തിൽ വന്ന് അവർ പോയത് കീഴ്ജാതിക്കാരെ തേടിയല്ല, മറിച്ച് അവർ മിഷണറിമാരെ അന്വേഷിച്ച് അവരുടെ വാസസ്ഥലങ്ങളിൽ ചെന്ന് ആയിരുന്നു എന്ന് റോബിൻ ജെഫ്രി തൻ്റെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അതിൻ്റെ ട്രാൻസ്ലേഷൻ്റെ റെഫറൻസ് ഞാൻ ഇതിൻ്റെ അകത്ത് കൊടുക്കാം. അദ്ദേഹം നേരിട്ട് മലയാളത്തിലല്ല ഇംഗ്ലീഷിൽ എഴുതിയ റോബിൻ ജെഫ്രിയുടെ പുസ്തകത്തിൻ്റെ ട്രാൻസ്ലേഷൻ കോട്ട് ചെയ്താണ് ഞാൻ ഈ പറയുന്നത്. അന്നുണ്ടായിരുന്ന ജാതീയ വിദ്വേഷങ്ങളും വേർതിരിവുകളും അയിത്തം മുതലായ നിമിത്തം കീഴാളർ അവരുടെ ജീവിത പ്രശ്നങ്ങളും നിമിത്തമാണ് കൂട്ടം മതം മാറ്റത്തിന് കാരണമായത്. ഇതേ അവസ്ഥ തന്നെയാണ് ഇന്ത്യയുടെ, അത് ഡോക്ടർ അംബേദ്കറിനും സംഭവിച്ചത്. നോക്കണം, അതുകൊണ്ടാണല്ലോ അംബേദ്കറും അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലുള്ള വിഭാഗങ്ങൾ ഒന്നിച്ച് ഒന്നടങ്കം ബുദ്ധമതത്തിലേക്ക് മാറാൻ കാരണം. അവർ സാധാരണ ഹിന്ദുക്കളായിരുന്നെങ്കിലും അവരെ ഉൾക്കൊള്ളാൻ മേൽജാതിക്കാരായ വ്യക്തികൾ, ഉന്നത വിദ്യാഭ്യാസമുള്ള ഇംഗ്ലണ്ടിലും US-ലൊക്കെ പോയിട്ടുള്ള ഇന്ത്യയുടെ രാഷ്ട്ര നിർമ്മാണത്തിന് ഏറ്റവും പ്രധാനിയായിരുന്ന അംബേദ്കറിനെ വരെ തള്ളിക്കളഞ്ഞവരാ. എന്തുകൊണ്ട് ഈ പറഞ്ഞ കുലമഹിമയുള്ള അവകാശപ്പെടുന്ന ബ്രാഹ്മണർ ഇതിൻ്റെ അകത്തൊന്നും വന്നില്ല? നിങ്ങൾ എത്ര പേരുണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പിന്തുടർന്നവർ? ഓർക്കണം, എല്ലാം ലഭിച്ചിട്ട് ഞങ്ങൾ ഞങ്ങൾ എന്ന് അഭിമാനിക്കാതെ പുറകോട്ട് നോക്കണം. അപ്പം മിഷണറിമാർ സാധാരണക്കാരെ തേടി ചെന്നല്ല, മറിച്ച് ഈ നാട്ടിലുണ്ടായിരുന്ന ഉപരിപ്ലവമായി ഉണ്ടായിരുന്ന പലതും ഇത്ര അടി അകലത്തിൽ തങ്ങൾക്ക് നടക്കാൻ, റോഡിൽ നടക്കാൻ സ്വാതന്ത്ര്യമില്ല, വസ്ത്രധാരണ സ്വാതന്ത്ര്യമില്ല, ഭക്ഷണ ദൗർലഭ്യമുണ്ടായിരുന്നു. ഈ അവസ്ഥയിൽ അവർ സമൂലമായൊരു മാറ്റത്തിന് വേണ്ടി താഴ്ന്ന ആൾക്കാർ അവർ ഈ മിഷണറിമാരുടെ ആസ്ഥാനങ്ങളിൽ ചെന്നാണ് അവർ മതം മാറിയത് തങ്ങൾക്ക് ഒരു നിലനിൽപ്പ്, തങ്ങൾക്കൊരു അസ്തിത്വം, തങ്ങൾക്കൊരു വ്യക്തിത്വം, തങ്ങൾക്കൊരു അഡ്രസ് ഉണ്ടാകാൻ അവർ ആഗ്രഹിച്ചു പോയത് തെറ്റാണോ? അവർ മതം മാറിയിട്ടുണ്ടെങ്കിൽ ഹൈന്ദവരോട് ഞാൻ ചോദിക്കട്ടെ, ഈ വിഭാഗക്കാരെ, ഇന്ത്യക്കാരെല്ലാവരും ഹിന്ദുക്കളാണെന്ന് നിങ്ങൾ അവകാശപ്പെടുന്നെങ്കിൽ എന്തുകൊണ്ട് ചില ക്ഷേത്രങ്ങളുടെ മുമ്പിൽ ഞാനും കണ്ടിട്ടുണ്ട് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല? എല്ലാവരും ഇന്ത്യക്കാരെല്ലാം ഹിന്ദുക്കളാണെന്ന് നിങ്ങൾ വിളംബരം നടത്തുകയും ഘർവാപസി നടത്തുകയും ചെയ്ത് നിങ്ങൾ എന്തുകൊണ്ട് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല? വേണ്ട, ക്രൈസ്തവ ഇസ്ലാമിയരും യഹൂദരൊന്നും പോകുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ ക്ഷേത്രത്തിന്റെ പ്രവേശനം വരുമ്പോൾ ഹിന്ദുക്കളും ഹിന്ദുക്കളും വരികയും നിങ്ങളുടെ വോട്ട് ബാങ്ക് വരുമ്പോൾ എല്ലാവരും ഹിന്ദുക്കളും അല്ലാത്തപ്പോഴും മാറ്റിവെക്കുന്നു എന്ന് അവരുടെ ആൾക്കാർ തന്നെ പറയുന്നുണ്ടല്ലോ. മനസ്സിലായോ? ഉന്നത വിദ്യാഭ്യാസ അറിവുണ്ടായിരുന്ന അംബേദ്കറെ അന്നുണ്ടായിരുന്ന ഹൈന്ദവരിലെ ഉന്നത കുലജാതർ എന്ന് സ്വയം വിശേഷിപ്പിച്ചവർ സർക്കാർ ഉദ്യോഗസ്ഥനും നാട്ടുരാജാവിന്റെ നേരിട്ടുള്ള കൽപ്പന പോലും അവർ തിരസ്കരിച്ച് ഈ അദ്ദേഹം താമസിക്കാൻ വന്ന ബിൽഡിങ്ങിലെ മുറിയിൽ നിന്ന് ഇറക്കി വിട്ടതായിട്ട് അംബേദ്കറിനെ സംബന്ധിച്ച പുസ്തകങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിരുത്തി കുറെ വായിക്കേ. വായനാശീലമില്ലാത്തതാണല്ലോ. ഈ കുറുവടിയും കറക്കി നടക്കുന്ന പോകാതെ നല്ല സ്കൂളിൽ അക്കാഡമിക്കലായിട്ട് എല്ലാം പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അബദ്ധങ്ങൾ മാറ്റും. ഇറക്കി വിട്ട ചരിത്രമുണ്ട്. അപ്പം പിന്നീട് തൻ്റെ കൂട്ടാളികൾ ബുദ്ധമതത്തിലേക്ക് മാറാൻ കാരണമെന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അടിമക്കമ്പോളത്തിൽ മൃഗങ്ങളെപ്പോലെ കഴിഞ്ഞിരുന്നവർ പരിമിതമായ തോതിലെങ്കിലും മനുഷ്യരായി മാറാൻ കഴിഞ്ഞത് ക്രൈസ്തവ മിഷണറിമാരിൽ കൂടെ ആയിരുന്നു എന്ന് നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഇവിടെ സമ്മതിക്കുന്ന കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്, മറക്കരുത്. ചരിത്ര തെളിവുകളുണ്ട്. പുരാതന കേരളത്തിലെ അനാചാരങ്ങളായിരുന്നല്ലോ വെറുമ്പാട്ടം, കുഴിക്കാണം തുടങ്ങിയ കീഴ്ജാതിക്കാർക്ക് മാത്രമായത്. കുഴിക്കാണ പൈസ ഇപ്പോൾ ക്രൈസ്തവർ ആ പദം ഉപയോഗിക്കുന്നില്ലെങ്കിലും ചരിത്രപരമായി ഏത് വിഭാഗത്തിൽപ്പെട്ടായാലും ക്രൈസ്തവരുടെ മരണം നടക്കുമ്പോൾ ആ ശവശരീരം സംസ്കരിക്കുന്നുള്ള കുഴിയെടുക്കുന്നതിന് പ്രത്യേക വിഭാഗത്തിൽ കീഴാളന്മാരിൽ മാത്രമായിരുന്നു ചെയ്യുന്നത്. അവർക്ക് നിശ്ചിത ഫീസ് കൊടുക്കുന്നതിനാണ് ക്രൈസ്തവരും മുൻപ് പറഞ്ഞുകൊണ്ടിരുന്ന കുഴിക്കാണ പൈസ. അതിവിടെ കേരള ചരിത്രത്തിൽ A. Sreedhara Menon ന്റെ ചരിത്രത്തിൽ അത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അത് ക്രൈസ്തവർ അങ്ങനെ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കാൻ പാടില്ല. ഇന്ന് ആരെങ്കിലും വിളിച്ച് കുഴിയെടുക്കുന്നു. മാത്രമല്ല, കുഴി സംസ്കരിക്കുന്ന രീതികൾ ഏറെക്കുറെ കേരളത്തിൽ അസ്തമിച്ചു. സ്വന്തം കല്ലറയുള്ളവരുണ്ട്, അല്ലാതെ തന്നെ പൊതു കല്ലറകളുണ്ട്. അതുകൊണ്ട് ഇന്ന് ആരും കുഴിയെടുക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന് പദം ഉപയോഗിക്കുന്നില്ല. അപ്പൊ കുഴിക്കാണ പൈസ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും മരിച്ചാൽ അടക്കുന്നതിന് വേണ്ടി, സംസ്കരിക്കുന്നതിന് വേണ്ടി കുഴിയെടുത്ത് കൊടുക്കുമ്പോൾ അതിന് നിശ്ചിത തുക കൊടുക്കുക. അത് വ്യക്തി കൊടുത്തില്ലെങ്കിൽ ആരെങ്കിലും കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ആ ഉപയോഗിക്കുന്ന മമ്മട്ടിയോ ആയുധങ്ങൾ കൊണ്ട് കഴുകി വൃത്തിയാക്കി വേണം. അതും ഒരു അന്ധവിശ്വാസം. മരിച്ചവന് വേണ്ടി കുഴിയെടുത്ത മമ്മട്ടി അല്ലെങ്കിൽ ആ പണിയായുധങ്ങൾ കഴുകാതെ പോയാൽ തങ്ങൾക്ക് അനർത്ഥം പെട്ടെന്ന് വരുമെന്നും പെട്ടെന്ന് മരിക്കുമെന്നൊക്കെ അന്ധവിശ്വാസം ഉണ്ടായിരുന്നു. അന്ധവിശ്വാസത്തിന് ഒരു കുറവും ഇന്ത്യക്ക്, ആധുനിക ഇന്ത്യക്ക് ഇപ്പോഴും ഇല്ല. നോർത്ത് ഇന്ത്യയിൽ ചെന്നാൽ സൗത്ത് ഇന്ത്യ ഒഴിച്ച് സൗത്ത് ഇന്ത്യയിൽ ഒരു 10% പോലും അന്ധവിശ്വാസമില്ല. എന്നാൽ നോർത്ത് ഇന്ത്യയിൽ പോയാൽ 99.99% ഇന്നും അന്ധവിശ്വാസികളാണ്. അത് ഇന്നും പരിഷ്കാരം വന്നിട്ടില്ല, ഇന്നും വല്ലാത്തൊരവസ്ഥയിൽ. അതുകൊണ്ടാണ് പാശ്ചാത്യർ ഇന്ത്യക്കാരെ വളരെ മോശമായി വൾഗറായി ചിത്രീകരിക്കുന്നതും ഇംഗ്ലീഷ് അവർ ചീത്ത വിളിക്കുന്നത്. അതുകൊണ്ട് മടങ്ങി വരാം. അതുകൊണ്ട് മിഷണറിമാർ കേരളത്തിൽ വന്നതുകൊണ്ട് നമുക്ക് പ്രയോജനം മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യക്കാർക്ക്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നോർത്ത് ഇന്ത്യയിലും ഇന്നും ക്രൈസ്തവ പേരുള്ള സ്കൂള്, ഇംഗ്ലീഷ് മീഡിയം സ്കൂള് എനിക്ക് നേരിട്ടറിയാം. RSSകാരും ഹിന്ദു സംഘടനകളും നടത്തുന്ന സ്കൂള് ക്രൈസ്തവരുടെ സെൻറ്റ് ജോൺസ് എന്നും സെൻറ്റ് ബാപ്റ്റിസ്റ്റ് എന്നും സെൻറ്റ് മേരി എന്നൊക്കെ ക്രൈസ്തവരുടെ പേരിട്ടിട്ടാണ് അവരിന്നും സ്കൂൾ നടത്തുന്നത്. പക്ഷേ മാനേജ്മെൻറ്റ് പക്ക ഹൈന്ദവരാണ്, പക്ക RSSകാരാണ്. അകത്ത് ഈ കാളിയുടെയും ശിവന്റെയൊക്കെ പ്രതിമകളൊക്കെ വെച്ച് അവർ പൂജിക്കുന്നുണ്ട്. പക്ഷെ പേര് ക്രൈസ്തവന്റെ. നാണമില്ലേടോ നിങ്ങൾക്കൊന്നും? ക്രൈസ്തവന്റെ പേര് വെച്ചിട്ട് സ്കൂള് വെക്കുകയും എന്നിട്ട് ക്രൈസ്തവരെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഇതേത് തരമാണ്? ഇത് സൈക്കോളജിക്കൽ എന്താ ഭ്രാന്താണോ? നിങ്ങൾ തന്നെ പറ. എൻ്റെ കൂടെ വന്നാൽ ഞാൻ നോർത്ത് ഇന്ത്യയിൽ കാണിക്കാം. നോർത്ത് ഇന്ത്യയിൽ പലയിടങ്ങളിലും, ഡൽഹിയിലും ആഗ്രയിലും ഛത്തീസ്ഗഡിലും പലയിടങ്ങളിലും ക്രൈസ്തവരുടെ പേരിൽ സ്കൂള് വെച്ചിട്ട് അത് ഹിന്ദുക്കളുടെ മാനേജ്മെൻറ്റിൽ സ്കൂളും കോളേജും വെച്ചിട്ട് എന്നിട്ട് നിങ്ങൾ ക്രൈസ്തവരെയും അവരുടെ ആലയങ്ങളെ നശിപ്പിക്കുന്നെങ്കിൽ ഇത് എന്ത് ആത്മാവാണ്? എന്ത് പ്രാന്തായത്? നിങ്ങൾക്ക് സ്വന്തം ഒരു ഐഡന്റിറ്റി ഉണ്ടോ? എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പേരിൽ, നിങ്ങളുടെ മതത്തിന്റെ പേരിൽ സ്കൂളും കോളേജും വെക്കാത്ത എന്താ? അവിടെ എന്തുകൊണ്ടാണ് നാട്ടുകാരായ ഹൈന്ദവർ വരാത്ത എന്താ? അവരുടെ ഉള്ളിലറിയാം, ക്രൈസ്തവ മിഷണറിമാർ സ്ഥാപിച്ചിരിക്കുന്ന സ്കൂൾ കോളേജിൽ ഞങ്ങളെ കുട്ടികൾ പഠിച്ചാൽ ഡിസിപ്ലിൻഡായിട്ട് അറിവുള്ളവരായി ഭാവിയിൽ അനുഗ്രഹമായി തീരുന്ന നല്ല കുട്ടികളെ വാർത്തെടുക്കാൻ കഴിയുമെന്നും ഞങ്ങളുടെ മതങ്ങൾ നടത്തുന്ന സ്കൂളിൽ പോയാൽ അവരതുപോലെ അധംപതിക്കുമെന്നല്ലേ അതിൻ്റെ ദ്വയാർത്ഥം? ശരിയോ തെറ്റോ നിങ്ങൾ പറ. എൻ്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാം.
നോർത്ത് ഇന്ത്യ ഞാൻ കാണിച്ചു തരാം, പല സംസ്ഥാനങ്ങളിലുണ്ട് ക്രൈസ്തവ തന്നെ നടത്തുന്ന സ്കൂളുണ്ട്, ചെറുതും വലുതായ UP, LP school, ഹൈസ്കൂളൊക്കെ ഉണ്ട്. അത് അല്ലാത്തത് കൊണ്ട് ഒക്കെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എന്തുകൊണ്ട് ഇതൊന്നും അന്ന് ചെയ്തില്ല? അന്ന് ഇവിടെ ഉണ്ടായിരുന്നവർ ചെയ്തിരുന്നുവെങ്കിൽ പാശ്ചാത്യരോ മറ്റു വിദേശികൾ ആരെങ്കിലും വന്നിട്ട് ഇതൊക്കെ ചെയ്യേണ്ടി വരുമായിരുന്നോ? ഇല്ല. അപ്പോൾ ആരുടെ കുഴപ്പമാണ്? ഒരു ദീർഘവീക്ഷണത്തോടെ ഒരു രാജ്യത്തിന്റെ അടിസ്ഥാനം എന്നത് സമ്പത്ത് മാത്രമല്ല, ഒന്ന് ഹ്യൂമൻ റിസോഴ്സാണ്. ആ ലഭ്യമായ ഹ്യൂമൻ റിസോഴ്സിനെ നേരായ നിലയിൽ വളർത്തിയെടുത്ത് രാജ്യത്തിന്റെ പുരോഗതിക്ക് കൊടുക്കാൻ കഴിയാതെ, അത് നിങ്ങൾ അമേരിക്കയെ കണ്ടുപിടിക്കും. അമേരിക്ക ഒരു കുടിയേറ്റ രാജ്യമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വടക്കേ അമേരിക്കയിലേക്കും തെക്കേ അമേരിക്കയിലേക്കും പാശ്ചാത്യ ബ്രിട്ടനിൽ നിന്നും പോർച്ചുഗലിൽ നിന്നും സ്പെയിനിൽ നിന്നും മറ്റ് ജർമ്മനിയിൽ നിന്നൊക്കെ കുടിയേറിയവരാണ് ഇന്നത്തെ അമേരിക്കൻ പീപ്പിൾ. അതിൽ ഓൾമോസ്റ്റ് എല്ലാം ബ്രിട്ടീഷുകാരാണ്. ഓസ്ട്രേലിയ, ന്യൂസിലൻഡിലൊക്കെ അവർ ഒക്കെ പോയി ആ രാജ്യം പുരോഗതി പ്രാപിച്ചു. എന്നാൽ പക്ഷെ ഒരു കാര്യം മറക്കരുത്, അമേരിക്കക്കാരുടെ ഇന്നത്തെ രാഷ്ട്രീയ നയമെന്ന് പറഞ്ഞാൽ വിദേശത്തുള്ള സ്കിൽഡായിട്ടുള്ള കഴിവുള്ള വിദ്യാഭ്യാസമുള്ള അവരെ അവർ ആവശ്യപ്പെടുന്നു. അങ്ങനെയാണ് ഇന്ത്യക്കാരെ പല സംസ്ഥാനങ്ങളിലവരെ അമേരിക്കക്കാർ കൊണ്ടുപോയി നല്ല അവസരം നൽകി നല്ല ജോലി ചെയ്ത് കോടികൾ അവർ സമ്പാദിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ വന്നിട്ട് എന്തുകൊണ്ട് സമ്പാദിക്കാൻ കഴിയുന്നില്ല? ഈ ഇന്ത്യക്കാരെന്തിനാ വിദേശത്ത് പോകുന്നത്? ഇവിടെ അവസരമില്ലാഞ്ഞിട്ടല്ലേ? ഇവിടെ രാഷ്ട്രീയവും മതത്തിന്റെ സംഘട്ടനമല്ലേ? അമേരിക്കയെ പോലെ നിങ്ങളും ചിന്തിച്ചാൽ, ഇവിടുത്തെ ഭരണാധികാരികൾ ചിന്തിച്ചാൽ, ഇവിടുത്തെ ഹ്യൂമൻ റിസോഴ്സ് നന്നായി വിനിയോഗിക്കാൻ കഴിയുമെങ്കിൽ ഇന്ത്യ പുരോഗതി പ്രാപിക്കുകയില്ലായിരുന്നോ? എന്താണ് ഇന്ത്യയുടെ പ്രശ്നം? ഇന്ത്യയുടെ പ്രശ്നം ഇനി ഒരു 2 നൂറ്റാണ്ട് കഴിഞ്ഞാലും പരിഹരിക്കപ്പെടാൻ കഴിയില്ല. കാരണം ഇന്ത്യ ഡ്രോബാക്കിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് മറ്റ് രാജ്യക്കാർ എങ്ങനെയാണ് അവിടെ പുരോഗതി പ്രാപിച്ചത്, എങ്ങനെയാണ് അവർ സോഴ്സുകൾ യൂട്ടിലൈസ് ചെയ്തത്? അവിടെ ജനസംഖ്യ കുറവും പുരോഗതിയിലേക്ക് പോകുമ്പോൾ നമുക്ക് നേരെ തിരിച്ചാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കേരള ചരിത്രത്തിന്റെ മികച്ച ഒരേടാണ് മിഷണറിമാരും കേരളവും പിടിയേരിയുമൊക്കെ. അതുകൊണ്ട് നമുക്കൊന്ന് പുനർചിന്തനം നടത്താം. നമുക്ക് എവിടെയാണ് പാളിച്ച പറ്റിയത്, എന്താണ് പ്രശ്നമെന്ന് തിരിച്ചറിയുക. ഷെയറും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ചരിത്രവഴിയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.